വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ അവരോട് സംസാരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബ്ലെസ്ലി പറഞ്ഞിരിക്കുന്നത്. സോ ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു ഇരിക്കുന്നു. സോ ബിഗ് ബോസ് കാ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നെയിം തന്നെയാണ് ബ്ലെസ്ലി എന്നുള്ളത്. കാരണം ഡോക്ടർ റോബിൻ, ദിൽഷ, ബ്ലെസ്ലി ആ ഒരു സീസൺ എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സീസണിലൊന്നാണ്. അതിലൊരു തർക്കവുമില്ല, ഏറ്റവും മികച്ച സീസൺ തന്നെയായിരുന്നു. സോ എന്തായാലും ബ്ലെസ്ലി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. തൻ്റെ അനിയത്തിയോട് താൻ മിണ്ടിയിട്ട് ഒന്നര വർഷമായി എന്നൊരു വെളിപ്പെടുത്തലാണ് ബ്ലെസ്ലി നടത്തിയിരിക്കുന്നത്. വളരെ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയാണ്. അതായത് ഒരു അതായത് അദ്ദേഹത്തിൻ്റെ അനിയത്തി ഒരു കാക്കക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. അതായത് ഒരു ചാവാറായ കാക്കക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അതിന് വെള്ളവും അതും ഇതൊക്കെ കൊടുത്തു. ബ്ലെസ്ലി അന്നേരേ പറഞ്ഞു, ഇതിനെ വെള്ളമൊന്നും അതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇതിനെ മറ്റെവിടെയെങ്കിലും എടുത്ത് കളയാം, അല്ലെങ്കിൽ കൊണ്ടെടുത്ത് അത് കിട്ടിയെടുത്ത് തന്നെ കൊണ്ടുപോയി ഇടൂ, അല്ലാതെ ഇതിനെ രക്ഷിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. സോ അനിയത്തിയൊന്നും അതൊന്നും കേട്ടില്ല. പിന്നെയും അതിന് വെള്ളവും അതും ഇതൊക്കെ കൊടുത്തു. പക്ഷേ അതൊരു കാക്ക ബ്ലെസ്ലി പറഞ്ഞ പോലെ ചത്തുപോവുകയുണ്ടായി. സോ എന്നിട്ട് ഇതിനെ അവരുടെ അനിയത്തി അപ്പുറത്തെ അയ്യത്തെടുത്തിട്ടു, അല്ലെ അപ്പുറത്തെ വീട്ടിലോട്ട് എടുത്തിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. സോ അങ്ങനെ അവർ തമ്മിൽ പ്രശ്നമുണ്ടായി. അങ്ങനെ ബ്ലെസ്ലി ഒന്നര വർഷത്തോളം സ്വന്തം അനിയത്തിയോട് മിണ്ടാതിരുന്നു എന്നാണ് പറയുന്നത്. സോ എന്തായാലും ബ്ലെസ്ലി ഒരു കില്ലാടി തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ദിൽഷയോട് പോലും ബ്ലെസ്ലി മിണ്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഡോക്ടർ റോബിനോടും നേരിട്ട് കണ്ട മിണ്ടിയിട്ടില്ലെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും അതായത് നാളെ വീഡിയോ കണ്ടതാണ് ഡോക്ടർ റോബിൻ ബ്ലെസ്ലി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ പോകുന്ന സംഭവങ്ങളൊക്കെ തന്നെ. സോ എന്തായാലും ബ്ലെസ്ലി എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് എന്ന് തന്നെ പറയണം. സോ ബിഗ് ബോസിലും അങ്ങനെ തന്നെയായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.